Krishna Karunya Sindhu Krishna ആപദ് ബാന്ധവ കൃഷ്ണ ഹരി.
നമസ്കാരം കൈലാസ് ജി. അത് ഒരു വിപുലമായ വിഷയമാണ് ഇപ്പോൾ ചോദിച്ചത്. കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാവിപത്ത് നമുക്ക് വന്നിരുന്നു പണ്ട്, പ്ലേഗ് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചില പ്രത്യേക ഡെക്കേഡ് കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന വസുന്ധരായോഗം മൂലം, വസുന്ധരായോഗം ഭൂമിക്ക് നാശം വരുന്ന വസുന്ധരായോഗം മൂലമുണ്ടാകുന്ന വിപത്തുകളാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഈ കോവിഡിനേക്കാൾ മാരകമായ വൈറൽ ഡിസീസ് ഇവിടെ പടർന്ന് നടക്കുന്നുണ്ട്. കോവിഡ് വന്ന് മരിച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കോവിഡ് ഇല്ലാതെ തന്നെ ഈ മാരകമായ വൈറൽ ഡിസീസ് വന്ന്, വൈറൽ അസുഖം വന്ന്, വൈറസ് ബാധയുള്ള, നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ ഹലോ എന്നാണ് വയ്ക്കുക, പക്ഷെ ശബ്ദം പോയി. ആ കോവിഡിന് ആ വൈറസിൻ്റെ പ്രത്യേകത നമ്മുടെ ശബ്ദം, നമ്മുടെ വോക്കൽ കോഡിനെ, ശബ്ദം വരുന്ന ഭാഗങ്ങളിലേക്ക് അഫക്റ്റ് ചെയ്ത് ശബ്ദമില്ലാതാക്കുക, തൊണ്ടവേദന വരിക, നാക്കിന് രുചിയില്ലാതെ വരുത്തുക, അതുപോലെ ദേഹം വേദന, കടച്ചിൽ, കുഴിച്ച് മിക്കവാറും പേര് എന്താ പറയുകയാണ്, മിക്കവാറും പേര്, ഒരുപാട് പേര് തന്നെ ന്യൂമോണിയ വന്ന് മരിച്ചു, അഡ്മിറ്റായി ഒക്കെ കിടക്കുന്നുണ്ട്. ഒരുപാട് പേര് രക്ഷപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഒരുപാട് അപവാദങ്ങളൊക്കെ ഡോക്ടർമാരും ആശുപത്രികളും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിലും മരണസംഖ്യ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കുറവ് തന്നെയാണ്. കാരണം ഇവിടെ മതിയായ ചികിത്സ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ നമ്മൾക്ക് എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരു ബുദ്ധി നമ്മുടെ ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ആരെന്ത് ചെയ്താലും കുറ്റം പറയുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിനുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ ഈ പ്രവചനങ്ങളൊക്കെ ഞാനും കേട്ടു. ഞാൻ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി, വിശദമായി പഠനം നടത്തിയിട്ട് ഇപ്രകാരം ഒരു ലോക്ക്ഡൗൺ വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ഭയാനക അന്നത്തെ പോലെ ഒരു മണ്ടത്തരം ആരും കാണിക്കുന്നതായിട്ടോ ഒന്നും ഞാൻ കാണുന്നില്ല. ഇത് സാധാരണ ഇപ്പോഴുള്ള ഈ മാരക രോഗം പോലെ തന്നെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്നുള്ളതല്ലാതെ നമുക്ക് എപ്പോഴും അസുഖമാണ്. ഈ കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്, നമുക്ക് എപ്പോഴും അസുഖമാണ്. പിന്നെ വെള്ളപ്പൊക്കവും അതുമൊക്കെ നമ്മുടെ വിഷുഫലം അനുസരിച്ചിട്ട് വെള്ളപ്പൊക്കം കൂടുതലാണ്, എന്നാൽ അതേപോലെ വരൾച്ചയുമുണ്ട്. അങ്ങനെ ഗണിച്ച് വലിയ വലിയ പണ്ഡിതന്മാരായ ജ്യോതിഷന്മാർ എഴുതി വച്ചിട്ടുള്ളതാണ്. അപ്പം വെള്ളപ്പൊക്കം സ്വാഭാവികമായും ഉണ്ടാകും. പിന്നെ നമ്മുടെ തന്നെ കയ്യിലിരിപ്പിൻ്റെ സ്വയംകൃതാനർത്ഥമുണ്ടല്ലോ. അതായത് നമ്മൾ മരം മുറിച്ച് കളയുകയും ആര് പറഞ്ഞാലും കേൾക്കാതെ പാറ പൊട്ടിച്ച് അല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ഈ മലയൊക്കെ പകുതി ചെത്തി വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ധാരാളം മൺസൂൺ, അതായത് നമുക്ക് കേരളത്തിൽ കിട്ടുന്നത്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മൺസൂൺ കിട്ടുന്നത് നമുക്ക് ഈ north east monsoon, south east, south west monsoon എന്ന് പറഞ്ഞ രണ്ട് മൺസൂൺ ഉണ്ടല്ലോ. അതിൽ നമ്മൾ കാലവർഷവും തുലാവർഷവും എന്ന് നമ്മൾ പറയും. അതിലെ കാലവർഷം വടക്കൻ കേരളത്തിൽ ശക്തമാണ് എപ്പോഴും, ഇന്നെന്നല്ല ഒരുപാട് കാലങ്ങളായി അത് ശക്തമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചു വച്ചിരിക്കുന്ന ഈ പ്രകൃതിക്ക് അനുകൂലമല്ലാത്ത ഒരുപാട് നമ്മുടെ സ്വയംകൃതാനർത്ഥങ്ങൾ മൂലം ഈ വെള്ളപ്പൊക്കം രൂക്ഷമായിട്ട് നമുക്ക് തോന്നുന്നതാണ്. കൂടുതൽ മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഈ വാർത്തകളൊക്കെ അറിയാനുള്ള സോഴ്സുകളും ഒക്കെ കൂടുതലുള്ളതുകൊണ്ട് നമുക്കതങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഒരു പേമാരിയും ഒരു അതിദുരിതവും ദുരന്തവും ഒന്നും വരുന്നതായി കാണുന്നില്ല. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരാൾക്കും പ്രവചിക്കാൻ കഴിയുന്നതല്ല. എൻ്റെ ഗുരു ബ്രഹ്മശ്രീ മിത്രൻ നമ്പൂതിരിപ്പാട് പ്രവചിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്കാർക്കും തന്നെ, താങ്കൾ പറഞ്ഞല്ലോ ഞാൻ വളരെ അനുഭവ സമ്പത്തുള്ള ആളാണ് ജ്യോതിഷ വിഷയത്തിലെന്ന്, എങ്കിൽ എനിക്ക് പോലും പൂർണ്ണമായും ഒരു പ്രവചനം നടത്താനായിട്ട് സാധിക്കുകയില്ല. അപ്രകാരം ഒന്ന് വന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ പ്രവചിച്ചിരുന്നു എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുകയുമില്ല. അപ്രകാരം ഒന്നും നമുക്ക് ഒരു പരസ്യത്തിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് സഹോദര, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശ്വരൻ്റെ വരദാനമാണ് നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവൃത്തിയുടെ പരിണതഫലമാണ് നമ്മുടെ രോഗാതി ദുരിതങ്ങളും. അതുകൊണ്ട് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാം. വലിയൊരു വിപത്ത്, ഒരാപത്ത് ഒന്നും വരുന്നതായി എൻ്റെ കണക്കുകൂട്ടലിൽ, ആരും പൂർണ്ണരല്ല, എൻ്റെ കണക്കുകൂട്ടലിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ പോലെ തന്നെ കാര്യങ്ങളെല്ലാം വരികയും പോവുകയും ചെയ്യും. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. താങ്കൾ ചോദിച്ചത് കോവിഡ് വിഷയമാണ്. അതുകൊണ്ട് ആ കോവിഡെന്ന് പറയുന്നത് ഇന്ന് നിഷ്പ്രഭമായ ഒരു കാര്യമാണ്. കാരണം അതിലും മാരകമായ വൈറസുകൾ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. നമുക്ക് വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാം. നമുക്ക് അവരൊക്കെ പറയുന്നത് കേട്ട് ശുചിത്വം പാലിക്കുകയും ആവശ്യമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ വാരി വലിച്ച് തിന്നാതിരിക്കുകയും, ഈ കെമിക്കൽസ് എല്ലാം തിന്നുന്നതുകൊണ്ടാണ് നമുക്ക് റെസിസ്റ്റൻസ് പോലും ഇല്ലാത്തത്. എവിടെ എന്ത് ആരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഈച്ച പൊതിഞ്ഞാലും അല്ലെങ്കിൽ റോഡിലെ പൊടിയടിച്ചാലും നമ്മൾ ഓടിപ്പോയി ആർത്തി പിടിച്ച് അതെല്ലാം കഴിക്കുക. എന്നിട്ട് ഭക്ഷ്യവിഷബാധ വന്നു എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ ഒരു നോട്ടീസ് കൊടുക്കുക. കഴിക്കാൻ പോണത് എന്തിനാ?
അപ്പോൾ കഴിക്കാൻ പോയാൽ അത് അനുഭവിക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. മലിനമായ സാഹചര്യത്തിൽ നിന്നുള്ള ഭക്ഷണം, പിന്നെ ഒരുപാട് തിരക്കുള്ള സ്ഥലത്ത് നിന്നുള്ള ഭക്ഷണം, ഇതൊക്കെ ഒഴിവാക്കി. ഭക്ഷ്യവിഷബാധ, അയ്യോ ആ കട കൊള്ളില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു അതിഥി വന്നാൽ നമ്മൾ വളരെ വൃത്തിയായി ഗ്ലാസ്സൊക്കെ കഴുകി ഒരു 4 പേർക്ക് നമ്മൾ തുടച്ച് ഒക്കെ കൊണ്ട് കൊടുക്കും. എന്നാൽ കുറച്ച് അധികം അതിഥികൾ ഒരുമിച്ച് വന്നാൽ നമുക്ക് ഈ ഗ്ലാസ്സൊന്ന് മിഴക്കാനേ പറ്റൂ, അത് കഴുകാൻ പറ്റില്ല. അതിൻ്റെ അവിടെ ഇവിടെ ആഹാരശകലങ്ങളൊക്കെ ഒട്ടിയിരിക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് ഫംഗസ് ആകാം, ബാക്ടീരിയ ആകാം. നമ്മുടെ കാലക്കേട് പിടിച്ചിരിക്കുന്ന ഗ്രഹപ്പിഴ സമയത്താണ് നമ്മളത് കഴിക്കണമെങ്കിൽ നമുക്ക് വയറിനസുഖം ഉണ്ടാകാം, ഭക്ഷ്യവിഷബാധ മൂലമുള്ള വയറിളക്കവും ഛർദിയും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ കഴിവതും അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അരുത് എന്ന് തന്നെ വയ്ക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയും വെറുതെ ആവശ്യമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതിരിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്ക് ഈ അസുഖങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അസുഖങ്ങൾക്കെല്ലാം ഇന്ന് പരിഹാരമുണ്ട്. അതുകൊണ്ട് വ്യാകുലപ്പെടേണ്ടതില്ല. ആരും ഇതൊന്നും കേട്ട് ഭയപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഈശ്വരനെ വിചാരിച്ച് നമ്മളുടേതായൊരു ചിട്ടയും ഒക്കെ ജീവിതത്തിലുണ്ടാക്കി നമ്മളൊരു സഭ്യമായ ഭക്ഷണ രീതിയും ആചരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ ഇതൊന്നും ബാധിക്കുകയില്ല. നിങ്ങൾ ധൈര്യമായിരിക്കുക. പിന്നെ ഓർക്കാപ്പുറത്ത് ഏതെങ്കിലും പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ ഉണ്ടായാൽ അത് നമ്മൾക്ക് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല, ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്നതാണ്. ഭൂമിക്ക് വരുന്ന ചേഞ്ച്, നമ്മൾ വരുത്തി വെക്കുന്ന വിന, ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. അതല്ലാതെ വലിയൊരാപത്ത് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വളരെ പരിചയസമ്പന്നരായ സുഹൃത്തുക്കളും ഞങ്ങളെല്ലാവരും കൂടി ഈ ജ്യോതിഷത്തെ അപഗ്രഥിച്ച് ഇതിലെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് സത്യമാകാം, മിഥ്യയാകാം. എന്തായാലും ആരും വ്യാകുലപ്പെടേണ്ട. എല്ലാവരും സമാധാനമായിരിക്കുക, നല്ലതേ വരൂ എന്ന് വിശ്വസിക്കുക. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങയുടെ സംശയത്തിന് മറുപടിയായി എന്ന് കരുതുന്നു.
കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.